വാഴക്ക് വളം ഇതാക്കണ തലപ്പത്തിട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ, അത് മുരട്ടിൽ തന്നെ ഇട്ടാലല്ലേ എല്ലാം ക്ലിയർ ആകുള്ളൂ. അപ്പോൾ അതാക്കണ ഒരു അന്തം വിട്ട കളിയായിട്ടുണ്ട് ഞാൻ ഇന്നാണ് വന്നിട്ടുള്ളത്. അന്തം വിട്ടതെന്ന് പറയാനൊന്നുമില്ല, പക്ഷെ എന്നാലും നിങ്ങൾക്ക് ചിലർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കുറേ ദിവസമായി ഈ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച് നിൽക്കണ്. അപ്പോൾ ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മളെ പരസ്യം നമ്മൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ് തീർത്തിട്ടോ. കുറേ ആയി നമ്മൾ പരസ്യം പറഞ്ഞിട്ട്. അപ്പോൾ അതാകണം പരസ്യം പറഞ്ഞുകൊണ്ട് നിന്നാൽ മതിയോ, വീഡിയോ തുടങ്ങണ്ടേ നീക്കാറില്ല അപ്പം നിങ്ങളെ മനസ്സിലുള്ളത്. അപ്പോൾ വീഡിയോ ഇതാക്കണം തുടങ്ങി കഴിഞ്ഞിക്കണല്ലോ. അപ്പോൾ ഇത് ചൊവ്വാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. ചൊവ്വാഴ്ച ഇതാക്കണ മീറ്റിംഗ് ആണ്, കുഞ്ഞാരൻ്റെ സ്കൂളിലാണ് കേട്ടോ മീറ്റിംഗ്. അങ്ങനെ ഒരു ഒമ്പതേ മുക്കാലിന് ബസ്സിന് ഇതാക്കണ സ്കൂളിലെത്തി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതാക്കണ മീറ്റിംഗ് തന്നെയായിരുന്നു കേട്ടോ. അല്ലെ പേപ്പറിൻ്റെ കാര്യം നോക്കലും പിടിക്കലും എന്നായിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ ഒരു പതിനൊന്ന് ഇരുപതിൻ്റെ ബസ്സിനാണ് ഞങ്ങൾ തിരിച്ച് വന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇതാക്കണ ഒരുവിധം പരിപാടികളൊക്കെ ഒതുക്കിയിട്ട് തന്നെയാണ് പോയതൊക്കെ. എന്നാലും കറി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വണ്ടി കൂടി വന്ന് കറിയൊക്കെ വെച്ച്, കറി എന്താണെന്ന് ചോദിച്ചത് ആ പൂളിയും ചേമ്പും തട്ടാണ് കേട്ടോ കറി. അങ്ങനെ ഈ പൂളിയും ചേമ്പും തണ്ടും ഇതാക്കണ കുറച്ച് ഉപ്പും മഞ്ഞളും അതേമാതിരി മുളകൊക്കെ കീറിയിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അടുപ്പത്ത് വെച്ചേരാണ്ട് പോയതാണ് സ്കൂളിലറ്റം. പിന്നെ നിങ്ങൾ വന്നപ്പോൾ വലിയ കരിച്ചിലൊന്നും കരിഞ്ഞിട്ടില്ലായിരുന്നു, കാരണം തോനെ വെള്ളം വെച്ചോണ്ട് വലിയ കരിയലൊന്നുമില്ല. പിന്നെ തീയും കത്തിച്ചിട്ടില്ലേന്നല്ല, തീ മെല്ലെ ഒരു കൊള്ളി മാത്രം ഇട്ട് കത്തിച്ചിട്ടുള്ളേന്ന്. പിന്നെ അങ്ങനെ വെന്തു നല്ല ഉഷാറായിട്ട് നല്ല ഉടഞ്ഞ് നല്ല പായസപ്പരുവായിക്കണം നമ്മളെ പൂളിയും ചേമ്പും തണ്ടൊക്കെ. ഇത്തിരി മഞ്ഞപ്പൊടി കൂടിയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. സംശയം മാത്രമല്ല കേട്ടോ, അത് കൂടിയിട്ടുണ്ടായിരുന്നു. ഇത്തിരി മഞ്ഞപ്പൊടി ജാസ്തിയാണ് കേട്ടോ അതിൽ. അപ്പോൾ ഇതാക്കണ ഞാൻ ആക്കോ വെന്ത്, ഞാൻ വന്നപ്പോൾ നല്ല ഉഷാറായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി നല്ല കരിയാൻ പാകത്തിന് ഇങ്ങനെ നിൽക്കുകയെന്ന്. പക്ഷേ കരിഞ്ഞിട്ടില്ലേന്ന് കേട്ടോ ഭാഗ്യത്തിന്. അപ്പോൾ ഇതാക്കണ വേഗം ഞാൻ വറവിട്ടും കൂടി എടുത്തിട്ടോ. പിന്നെ നമുക്ക് ഗ്യാസ് നിറച്ചിട്ടില്ല, ഇതാക്കണ അടുപ്പത്ത് തന്നെയാണ് നമ്മളെ പണിയൊക്കെ. പിന്നെ എന്തായാലും ഞാൻ ചെറിയ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളിയും കടുകും കറിവേപ്പിൻ്റെ ഒക്കെ പാടിട്ടാണ്ട് കണ്ട് വറവും കൂടി ഇട്ടപ്പോൾ ഉഷാറായി. ഇനിയിപ്പോൾ അതുണ്ടാകുമ്പോൾ ഇതാക്കണ ഉണക്കമീനില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലേ. അങ്ങനെ ഇതാ പോരണ പോരല് ഞങ്ങൾ ഉണക്കമീനൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അതൊക്കെ പൊരിച്ച് ചോറൊക്കെ തിന്നിട്ട് ഒരു കടത്തം തന്നെയാണ്. ഇപ്പോൾ വൈകുന്നേരം വരെ ഒരു കടത്തേന്ന്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഇവലൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്ന് നമ്മളെ മൂപ്പര് പണിയൊക്കെ കയറി വന്ന് ഇതാക്കണ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് തിന്നും നുള്ളി പൊറുക്കി അങ്ങനെ തിന്നാണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരത്തൊക്കെ നല്ല മഴയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴാണ് മഴ. കുറേ ദിവസത്തിന് മഴ തന്നെ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണൊന്ന് മഴ പെയ്ത് കിട്ടിയത്. അപ്പോൾ ഈ ഒരു കാലം എല്ലാ കാലത്തൊക്കെയാണ് മഴ അല്ലേ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ആ ഒരു മഴയും മഴേൻ്റെ കാലം എന്നൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ വഴിക്ക് കൂടാണ്ട് പോയാലുണ്ടല്ലോ അത്രയും നല്ല കാര്യം. അപ്പോൾ മഴ പെയ്താണ് മുറ്റമൊക്കെ ആകപ്പാടെ ചളിപിളി ആയിക്കണ്. നമ്മൾ നല്ല ഉഷാറായിട്ട് ചാണകമൊക്കെ തളിച്ച മുറ്റാണ് ഈ കിടക്കണതൊക്കെ. പറഞ്ഞിട്ട് കാര്യമില്ല, ഓൽക്ക് ഓലെ പണി എടുത്തിട്ടില്ലെങ്കിൽ ഒരു പൊറുതി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മക്കളൊക്കെ ഇതാക്കണ സ്കൂളിട്ട് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇക്കൊല്ലത്തെ ലാസ്റ്റ് മീറ്റിങ്ങും അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏതായാലും മക്കളൊക്കെ ജയിച്ച് അടുത്ത ക്ലാസ്സിലേക്ക് പോകല്ലേ, ഇനിയിപ്പോൾ അന്നത്തെ മീറ്റിംഗ് നോക്കിയാൽ മതി. അതാ കൊല്ലത്തിലാകെപ്പാടെ ഒന്നോ രണ്ടോ മീറ്റിംഗേ ഉണ്ടാവുകയുള്ളൂ. ഈ പരീക്ഷ കഴിഞ്ഞാൽ അപ്പോൾ ഒരു മീറ്റിംഗ് വിളിക്കാനാണല്ലോ. ഇനിയിപ്പോൾ ഏതായാലും ഉണ്ടാവില്ല, ഇനി മെയിൻ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടല്ലേ. അങ്ങനെ ഈ ഒരു കാഴ്ചകൾ എപ്പോഴത്തെ ചോദിച്ചാൽ അത് ഞായറാഴ്ചക്കത്തെ വീഡിയോ ഉണ്ടോ. ഞായറാഴ്ചയൊക്കെ ഞങ്ങൾ വൈകുന്നേരം വെറുതെ ഇങ്ങനെ കുത്തിരുന്നപ്പോഴാണ് ഈ ഒരു പാടത്ത് കൂടാണ്ട് പോയത് കേട്ടോ. അപ്പോൾ പാടത്ത് കൂടെ ഇപ്പോൾ വെറുതെ അങ്ങോട്ട് പോകില്ലല്ലോ, എന്തേലും കാര്യം ഉണ്ടായിട്ടല്ലേ നമ്മൾ പാടത്ത് കൂടെ അങ്ങോട്ട് പോകുള്ളൂ. പാടം എന്ന് പറയുന്നത് ഇത്തിരി അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ഉണ്ണിമോളും കുഞ്ഞാറ്റിയും ആര്യയൊക്കെ ആയിട്ട് അങ്ങനെ നടന്നാണ് പോയി പാടത്തേക്ക് പോയത്. വേറെ ഒന്നിനല്ല, അതാ കഞ്ഞുണ്ണി പറിക്കാനായിട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇബല് പറയുന്നുണ്ട് മുടി ഒഴിയുണ്ട്, ഊരുന്നുണ്ട്, ആകപ്പാടെ പൊട്ടി പോകുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അതിന് ഇതാക്കണ ഒരു പ്രതിവിധിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ പാടത്ത് കൂടെ, നമ്മളെ അകമ്പാടത്തുള്ള ആ പാടത്ത് കൂടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അന്ന് നമ്മൾ വിരുന്ന് പോയപ്പോൾ ഞാൻ പറിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ അങ്ങനെ മറന്നു പോയി. അവിടെ എത്തുമ്പോൾ നമുക്കെന്നൊരു ഓർമ്മ. അപ്പോൾ പോലെ അതാകണ് കഞ്ഞുണ്ണി പറിച്ചാണ്ട് കൂടാണ്ട് നടക്കണ്ട്. ഇതാണ് കേട്ടോ കഞ്ഞുണ്ണി, കാണാത്തവരുണ്ടാവില്ലേ കാറില്ല, എന്നാലും ഞാനൊന്ന് പറയാം അതാണ് കഞ്ഞുണ്ണി. അപ്പം ചിലയിടത്തൊക്കെ അതിനെ കയ്യോന്നി പറയും, പിന്നെ ഭൃംഗരാജ് എന്ന് പറയൂലേ. അപ്പം നമ്മൾ ടി വിയിലൊക്കെ കണ്ടില്ലേ ഭൃംഗരാജ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ചതച്ചു കൊണ്ടന്നെ അടി.
ഇതോ എന്തിന്
ആ അങ്ങനെ ഉണ്ടല്ലേ, അത് ചൂടായിക്കോട്ടെ.
ചൂടായി.
നമ്മളെന്താ ഉണ്ടാക്കണമെന്ന് പറയൂ.
നമ്മൾ വെളിച്ചെണ്ണയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്.
വെളിച്ചെണ്ണ, കാച്ചെണ്ണ.
ആ കാച്ചെണ്ണ
എന്തിനാ കാച്ചെണ്ണ?
തലയിലൊക്കെ എൻ്റെ ഹെയറൊക്കെ ആകെ പോയി.
ഏറെ കാകപ്പാടെ കോഴിവാല് പോലെ ആയിക്കണം. അപ്പോൾ ഒന്ന് നീട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് പച്ച ഔഷധങ്ങൾ ഇതോ ഇത്തിരി ഔഷധ എണ്ണ ഉണ്ടാക്കട്ടെ, ഔഷധ എണ്ണ. അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്താ?
ഇത് കരിവേപ്പില, മൈലാഞ്ചി എണ്ണ,
മൈലാഞ്ചി എണ്ണേ,
മൈലാഞ്ചി ഇല, പിന്നെ ഇത് കറ്റാർവാഴ, ചെമ്പരത്തി, തുളസി, കഞ്ഞുണ്ണി.
മൈലാഞ്ചി, കറ്റാർവാഴ, ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് കഞ്ഞുണ്ണി ഞങ്ങൾ നാളെ ദിവസം കൊണ്ടുവന്നാട്ടോ. അത് വാടിപ്പോയി കണ്ടോ, കഞ്ഞുണ്ണീനെ അറിയേക്കാറില്ല, പൂക്കളൊക്കെ ഉണ്ട്.
പൂക്കളൊക്കെ ഉണ്ട്, പക്ഷെ വാടിപ്പോയി ഗൈസ്.
വാടിപ്പോയിക്കണ്.
നിങ്ങൾ പാടത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്നത്
ഞങ്ങൾ പാടത്തുനിന്ന് പറിച്ച് പറഞ്ഞിരുന്നു, അത് വാടിപ്പോയി. അപ്പം ഇതാണ് സംഭവം.
ചെമ്പരത്തി, ചെമ്പരത്തി ഞാൻ എപ്പോൾ പറിച്ചിട്ടുള്ളൂ ചെമ്പരത്തി.
മുടിമാർക്ക്
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ അരക്കാൻ കൊണ്ടുപോവുകയാണ്,
ഇതൊക്കെ ഞങ്ങൾ ചതക്കാൻ കൊണ്ടുപോകണം.
ചതക്കാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ബുദ്ധിമുട്ട്
ഇതൊക്കെ ഒന്ന് അരച്ച് കൊണ്ടുവരാൻ പോവാട്ടോ.
ഇത് മാത്രം. ഇതും ഈ എന്താ തുളസി, തുളസി
ഇതിവിടേക്കുള്ള നീരു തുളസിയല്ല, ചെമ്പരത്തി.
തുളസി ചെമ്പരത്തി, കറ്റാർവായും
ഇതൊക്കെ ഒന്ന് ചതച്ച് കൊണ്ടിട്ടോ.
ഗൈസ് കണ്ടോ. അതെ, ഇത് രണ്ടെണ്ണം കൂടി ഉണ്ട്
ബാ ഇതൊക്കടി വെക്കത്തി.
ഗൈസ്. ഇതാണ് ഗൈസ് അരച്ചെടുത്തത്.
കളർ മാറി വരുന്നുണ്ട് ഗായ്സ്.
കണ്ട ഗൈസ്, അവിടെ കളർ ഇങ്ങനെ മാറി വരുന്നത്, ബ്ലാക്ക് കളറായി വരുന്നത് കണ്ട ഗൈസ്.
ഗായ്സ്.
നമ്മൾ നിർത്താലോ.
കാറ്റ് പിടിക്കും അപ്പോഴാണ്.
അങ്ങനെ എല്ലാതും കൂടി ഇതാക്കണ അരക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. ഇത് ചതച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ ചതക്കണ ആ ഒരു സംഭവം നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനതാ തിരുമ്പാൻ കല്ലുമ്മ ഇട്ടാണ്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ചതച്ച് ആ ഒരു മട്ടത്തിൽ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അതിൻ്റെ നീരൊക്കെ പാടെ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. മൈലാഞ്ചി ആണെങ്കിലും കഞ്ഞുണ്ണി ആണെങ്കിലും കറ്റാർ വാഴയാണെങ്കിലും പിന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ഇല, തുളസിയില ഇല, ഇതെല്ലാം അതും ഇതാക്കണം. ഒന്നിനൊന്ന് മെച്ചാലേ ഒക്കെ ഔഷധങ്ങളായതുകൊണ്ട് തന്നെ ഒന്നും ഒഴിവാക്കാൻ തോന്നൂല. അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ പാടെടുത്തത്. അല്ലെങ്കിൽ നമുക്ക് ആ കഞ്ഞുണ്ണി മാത്രം എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയാലും വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ കിട്ടിയപ്പോൾ ഇതാക്കണം എല്ലാം കൂടിയും കൂട്ടിയിട്ട് മിക്സാക്കിയിട്ട് മിക്സിയിലിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നീരും കാര്യങ്ങളും സത്തും കാര്യങ്ങളും ഒന്നും ആണ് കിട്ടി കിട്ടൂല. അപ്പോൾ നിങ്ങൾ ചത കുത്തി ഇങ്ങനെ ചതക്കേ ഇങ്ങനെ കല്ലമ്മട്ട് ഉരക്കേ എന്നൊക്കെ ആകുമ്പോഴാണ് അതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം എല്ലാതും കിട്ടണമെങ്കിൽ ഇതാ ഇങ്ങനത്തെ പരിപാടികളൊക്കെ എടുക്കണം കേട്ടോ. കുറച്ച് നയിച്ചാൽ തന്നെ ഉള്ളൂ എല്ലാതും ഒരു ഫലം കാണല്ലേ. അപ്പോൾ അതാക്കണ് ഓള് നയിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് ഓളും തന്നെ ഉരച്ചെടുക്കുന്നുണ്ട്. അതിൽ ഇതാക്കണ് കറിവേപ്പിൻ്റെ ഇലയും അതേമാതിരി തന്നെ നമ്മളെ തുളസി ഉണ്ടല്ലോ അതും കൂടി ഉണ്ടായിരുന്നു. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച്, ഞാൻ ഉരക്കാന്നും പറഞ്ഞിട്ട് ഓള് ഉരക്കാണ് കേട്ടോ. അപ്പോൾ ഓള് ഉരക്കട്ടെ, ഓളാ ഒരു ആവശ്യമാണല്ലോ. അങ്ങനെ മഴക്കാറ് ഇതാക്കണം നല്ല ഉഷാറായിട്ട് ഇതാക്കണം മൂടി കെട്ടി വരുന്നുണ്ട്. രാത്രി എങ്ങാനും പെയ്തെങ്കിലായിട്ടോ. അപ്പോൾ ഇതാക്കണം ഇപ്പം നേരെ ഒന്ന് ചോർന്നിട്ടുള്ളൂ കേട്ടോ. നല്ല മഴ തന്നെയെന്ന് പറഞ്ഞാൽ നല്ല മഴയെന്ന്, ഇടി ഉണ്ടായിരുന്നു, മിന്നൽ എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ ചോർന്ന് കഴിഞ്ഞേരാണ് ഈ ഒരു പരിപാടി എടുത്ത്. അപ്പോൾ നമ്മളെ കറുത്തൻ്റെ മരം ഇതാണ് ഇപ്പം ചാടും കേട്ടോ. നമ്മളെ കോഴിക്കൂടുമ്പോൾ കൂടെ ഇപ്പം മറിഞ്ഞ് വീകും. അപ്പോൾ എല്ലാതും കൂടി നല്ല പോലെ ഒന്ന് അരച്ചെടുത്ത് അതിൻ്റെ സൂപ്പാക്കി എടുത്തേക്കണം കേട്ടോ. നല്ല സൂപ്പാക്കിയേക്കണം. പിന്നെ ഞങ്ങൾ തീ പിടിപ്പിച്ചിട്ടാണ് ഈ ഒരു പണിക്ക് നിന്ന്. കാരണം വെച്ചാൽ ആ വരുമ്പോൾ തന്നെ ആ ചട്ടി കണ്ടിട്ടാണ്ട് ഒന്ന് വേവിച്ചെടുത്താൽ ചേ ഒന്ന് ചൂടാക്കി എടുത്താൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതാക്കണ നമ്മൾ ഇരുമ്പും ചട്ടി തന്നെ എടുത്തിട്ട്, ഇരുമ്പും ചട്ടി എടുക്കുമ്പം വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇരുമ്പും ചട്ടിയിലാവുമ്പം എണ്ണ കാച്ചുമ്പോൾ നല്ല ഒരു അയൺ കണ്ടൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇരുമ്പിൻ്റെ അംശം ഉണ്ടായതുകൊണ്ട് തന്നെ ആ മുടിക്കൊക്കെ കാര്യങ്ങളൊക്കെ നല്ലതാണ്. നമ്മളത് തൊലിക്കാണെങ്കിലും എല്ലിനാണെങ്കിലും ഇരുമ്പ് നല്ലതാണ് കേട്ടോ. ഇരുമ്പ് നല്ലതാണ് വിചാരിച്ചാണ് ഇരുമ്പിൻ്റെ ഓരോ കാര്യങ്ങൾ കടിച്ചു തിന്നാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെല്ലിക്ക അങ്ങനെ സി ഒക്കെ വൈറ്റമിൻ സി ഒക്കെ അടങ്ങണ ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇത് കൊടുത്ത് തിന്നണതും കുടിക്കണതൊക്കെ നമ്മളെ ശരീരത്തിനും മുടിക്കൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാക്കണ ഇരുമ്പും ചട്ടിയിൽ ഉണ്ടാക്കുകയാണ് ഏറ്റവും എണ്ണ കാച്ചുമ്പോൾ എപ്പോഴും ഇരുമ്പും ചട്ടിയിൽ ഇങ്ങനെ കാച്ചെടുക്കുകയാണ് കേട്ടോ നല്ലത്.
അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് നല്ല ഉഷാറായിട്ട് ആ ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതാ ഒട്ടും താമസിക്കണ്ട, വേഗം ഇത് കരിയണേന് മുന്നേ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിതാ പീടിയേന്ന് ഇത് അഞ്ഞൂറിൻ്റെ പാക്കാണ് കേട്ടോ വാങ്ങിയത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതാക്കണ ഇങ്ങനെ പോയി ആ മില്ലിൽ പോയി ആട്ടി കൊണ്ടുവരാൻ ആ വകയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിതാ പീടിയത്തെ എണ്ണയാണ് വാങ്ങിയത്. ഇതിപ്പോൾ നല്ല നല്ലതൊന്നുമില്ല കാര്യമൊന്നുമല്ല ഈ ഒരു പീടിയത്തെ എണ്ണ എന്ന് പറയുമ്പോൾ വലിയ സുഖമില്ലാത്ത പരിപാടി തന്നെയാണ്. പറയുമ്പോൾ വെളിച്ചെണ്ണയാണല്ലോ അല്ലേ, കോക്കനട്ട് ഓയിലൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമല്ല, വലിയ സുഖം ഉണ്ടാവില്ല. ഈ കമ്പനികളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയും കാര്യങ്ങളും എന്ത് സാധനമാണെങ്കിലും ഇന്ന സാധനങ്ങളെന്നല്ല, എന്ത് സാധനങ്ങളിലും ഇത്തിരി മായം കൂട്ടാതെ ഒന്നും ഉണ്ടാക്കൂലല്ലോ. അപ്പോൾ നിലനിൽക്കണമെങ്കിൽ മായം കൂട്ടി തന്നെ വേണം. അപ്പോൾ മായമില്ലാത്തൊരു കാര്യങ്ങളുമില്ല, ഫുള്ള് മായം തന്നെയാണ്. അങ്ങനെയൊക്കെ നോക്കിയാൽ പിന്നെ നമുക്ക് ജീവിക്കാനും കഴിയൂലല്ലേ. നമ്മളിതാക്കണ വലിയതായിട്ട് നമ്മൾ സ്വന്തം വീട്ടിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി വളർത്തുന്നുണ്ടാ നോക്കി വളർത്തണമൊന്നുമില്ലല്ലോ. എല്ലാം നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങണമല്ലേ, നമ്മൾ പൈസ കൊടുത്താണ്ട് പീടികയിൽ നിന്ന് വാങ്ങണ തന്നെ. അപ്പം അതിലിതാ മായം ചേർക്കാത്ത ഒരു പരിപാടി ഉണ്ടാവില്ല. ഏതായാലും ഇതാ പറഞ്ഞ് പറഞ്ഞതാ വെളിച്ചെണ്ണ ഞാൻ ഏതായാലും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ നമ്മളെ ചെമ്പരത്തി ഉണ്ടല്ലോ, അഞ്ച് ഇതളിലെ ചെമ്പരത്തി ഉണ്ടല്ലോ, നാടൻ ചെമ്പരത്തിയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റ ഇതാക്കണ ഏതൊക്കെയോ ചെമ്പരത്തി പറിച്ച് കൊണ്ടുവന്നിക്കണ്. ഏതായാലും അതിലിടാതൊക്കെ ഉണ്ടല്ലോ വിചാരിച്ചാണ്ട് അതിലിട്ട് കൊടുത്തേക്കണ്. ഒന്നോ രണ്ടോ ചെമ്പരത്തി ഉള്ളൂ കേട്ടോ. നല്ല നല്ല ഒരു നാടൻ ചെമ്പരത്തി അതിൽ ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ അല്ലാത്ത ചെമ്പരത്തികളാണ് കേട്ടോ. ഏതായാലും ഇനിയിപ്പോൾ ഓൾ കൊണ്ടുവന്നല്ലേ കളയണ്ട വിചാരിച്ചാണ് ഞാൻ അതും കൂടി ഇട്ട്. പിന്നെ ഇതാക്കണ കറ്റാർ വാഴൻ്റെ ആ ഒരു നീരുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ ആ ജെല്ല് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതുമാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഓളിതാ സ്പൂൺ കൊണ്ടാണ് തോണ്ടിയിരുന്നത്, ഞാനിതാക്കണ കത്തി കൊണ്ട് തോണ്ടി തോണ്ടി ഇടുന്നുണ്ട്. ഇനി എല്ലാതും കൂടി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒരു അഞ്ഞൂറ് പേര് വെളിച്ചെണ്ണ ഇതാക്കണ ഒരു നാനൂറ്റി അമ്പത് മുന്നൂറ് ആകുമ്പോൾ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതാകുമ്പോൾ തന്നെ നല്ല പോലെ ഒന്ന് കളറായി വരും കേട്ടോ. പച്ച വിട്ടിട്ട് പിന്നെ ഒരു കാപ്പി കളറായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോഴാണ് ആ ഒരു വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് കാച്ചിക്കണെന്ന് അർത്ഥം വരുള്ളൂ. അപ്പോൾ നല്ല ഉഷാറായിട്ട് ഒന്ന് കാച്ചി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വിറകടുപ്പിൽ വെച്ചോണ്ട് തന്നെ ആക്കം പോലെ ആവുള്ളൂ കേട്ടോ. ഗ്യാസ് മേലാക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ നമ്മൾ ഇതാക്കണ നല്ല പോലെ വിറകൊക്കെ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ വിറക് ഇടാനും ഊതാനും ഒക്കെ അവിടെ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നുള്ളത്. അപ്പോൾ ഓക്ക് വേണമെങ്കിൽ ഇതാക്കണ ഓളാണ് കേട്ടോ ഇതിൻ്റെ മുന്നേ കൂട്ടി നിൽക്കുക, അമ്മ എണ്ണ ഉണ്ടാക്കി, അമ്മ എണ്ണ ഉണ്ടാക്കി, എനിക്ക് തീരെ മുടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓളാണ് എൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കണത്. അപ്പോൾ ഇതാക്കണ ഓള് നല്ല പോലെ ഓടക്കോയിലൊക്കെ എടുത്താണ്ട് ഊതി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിങ്ങോട്ട് കത്തി വരുന്നില്ല കേട്ടോ. ആ ഒരു തീ നല്ല ഉഷാറായിട്ടാണ് കത്തി വരുന്നില്ല. മുപ്പത്തിക്കാണെങ്കിൽ ബേജാറായി തുടങ്ങിയിട്ട് ഇതെന്താണ് ആകാത്ത, ഇപ്പം തന്നെ തേക്ക് തേച്ച് കുളിച്ചപ്പം തന്നെ ഒരു കൊലം മുടി ഉണ്ടാവും എന്നപ്പോൾ ഓളെ വിചാരം. അപ്പോൾ അത് നല്ല പോലെ കഷ്ടപ്പെടുന്നുണ്ട് ഓള്. അപ്പോൾ അത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ചെയ്യാൻ നല്ല താല്പര്യമായിരിക്കും. നമുക്ക് ബുദ്ധിമുട്ട് എന്ത് കാര്യം ഓലോട് ചെയ്യാൻ പറഞ്ഞാണ്ടല്ലോ ഓലത് ചെയ്യന്നല്ല. പക്ഷേ ഓൽക്കതാണ് മനസ്സുണ്ടായാൽ തന്നെ അത് ചെയ്ത് തീർക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഓൾ ഇതാക്കണ വിറക് എടുത്ത് കൊണ്ടുവന്ന് എല്ലാ അതിൻ്റെ ഔഷധങ്ങളൊക്കെ മുഴുവൻ ഓള് കൊണ്ടുവന്നാ കേട്ടോ. കഞ്ഞുണ്ണി മാത്രം ഞാൻ അവിടെ പോയി പറിച്ചു കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഓള് പറിച്ച് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ അപ്പോൾ കാരണം പറയുകയാണെങ്കിൽ ഇതാ ഓളെ ക്ലാസ്സിൽ ഒരുവിധം കുട്ടികൾക്കൊക്കെ ഓളെക്കാട്ടിലും ഇത്തിരി മുടി കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്നും വൈകുന്നേരം വന്നിട്ട് ഇങ്ങനെ പറയും, ഓൾക്ക് ഇത്ര മുടിയുണ്ടമ്മ, ഓളിങ്ങനെ കെട്ടുണ്ടമ്മ, ഇങ്ങനെ കെട്ടുന്നുണ്ട്, അപ്പുറം കൂടെ മുടഞ്ഞ് കെട്ടുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കെട്ടുന്നുണ്ടമ്മ എന്നിങ്ങനെ പറയും. പിന്നെ അതൊക്കെ പാടെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇതാക്കണ ഒരു ദുഃഖപ്പെട്ട് കുത്തിരിക്കലാട്ടോ. എനിക്കിപ്പോൾ ഇത് എന്താ ഇല്ല ഉണ്ടാകാത്തേന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഇതാ കണ്ണാടിയിലൊക്കെ നോക്കി ചീകി അങ്ങനെ കുത്തിരിക്കും. കുറേ ഇപ്പുറത്തേക്ക് ചീകിയിടും, കുറേ അപ്പുറത്തേക്ക് ചീകിയിടും എന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ ഇതാക്കണ ഓളെന്നെ വിചാരിച്ചു മഹാ ഇതെന്നെ ചൊറുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ മുടി വാരി പിടിച്ച് കെട്ടിയാണ്ട് ആയിക്കൂടാണ്ട് പോകും കേട്ടോ. അങ്ങനെയാണ് ഇവളെ കഥ ഉള്ളത്. ഓൾക്കിപ്പോൾ ഇത്തിരി ഇതാക്കണ പവർ കൂടിക്കണോന്നും കൂടി ഒരു സംശയമുണ്ട് കേട്ടോ ഓൾക്ക്. അങ്ങനെ ഇതാക്കണ നമ്മളെ എണ്ണ ഇതാക്കണ ഓള് ഊതി ഊതി ഇതേതായാലും തീ കത്തിച്ചെടുത്തേക്കണ് കേട്ടോ. നല്ല ഉഷാറായിട്ടാണ് തീ കത്തുന്നുണ്ട്. അപ്പോൾ ഊതിയപ്പോൾ ഞാൻ ഇതാ വേണ്ടാന്നൊന്നും പറഞ്ഞില്ല, ഏതായാലും ഓളാവശ്യത്തിനല്ലേ ഓളെന്നെ പണിയെടുക്കട്ടെ എന്ന് ഞാനും വിചാരിച്ച്. അങ്ങനെ ഇതാക്കണ നമ്മളെ എണ്ണ നല്ല പോലെ തിളച്ച് ഇതാക്കണ കുത്തി മറയുന്നുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് തിളച്ച് കുത്തി മറയുന്നുണ്ട്. അപ്പോൾ നമ്മളാ ഒരു ചതച്ചോണ്ട് തന്നെ അതിൻ്റെ നീരൊക്കെ ഇതാക്കണ ഈ ഒരു എണ്ണയിലൊക്കെ ഇറങ്ങി നല്ല കളർ മാറ്റം തന്നെ വരൽ തുടങ്ങി കേട്ടോ. ഇപ്പം തന്നെ ഇതാക്കണ നല്ല ഉഷാറെന്നാക്കണ ഒരു പച്ച കളറായിക്കണ്. നമ്മളെ ചെമ്പരത്തിയൊക്കെ ഇതാക്കണ നല്ല കളറൊക്കെ പോയിട്ട് പിന്നെ ഒരു വെളറി വെളുത്ത കളറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അല്ല ചുവപ്പ് ചെമ്പരത്തിയൊക്കെ വലിയ വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഉഷാറായിട്ട് നമ്മളെ എണ്ണ അങ്ങോട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം ഞാനിതാക്കണ ഇടയിൽ അങ്ങനെ വന്നിട്ട് വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ ഓളെ മുഖം കണ്ട ഓള് സന്തോഷം കേട്ടോ. ഓൾ ഇതിങ്ങനെ തിളച്ച് വരുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അതോട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മൂപ്പരാക്കണ അവിടെ പത്രം വായിച്ച് കുത്തിരിക്കുന്നുണ്ട്. രാവിലത്തെ പേപ്പറാണ്, ഇതുവരെ വായിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുത്തിരിക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് കോഴിക്കളുണ്ടായിരുന്നു. വൈകുന്നേരം ആയാൽ പിന്നെ ഇതാക്കണ ഇവർക്ക് ഒരു ഇത്തിരി അരി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഓർക്കൊരു സമാധാനക്കേടാട്ടോ. അങ്ങനെ ഇതാക്കണ ചെങ്ങാൻകുട്ടൻ ഇതാക്കണ വന്ന് നോക്കിക്കണുണ്ട് കേട്ടോ. ഓൻ അരി കിട്ടിയാലാ പോയി കൂടുള്ളൂ കൂട്ടിൽ, അല്ലെങ്കിൽ ഓൻ ഇതാക്കണ നമ്മളെ ടാങ്കുമ്മലാണ് കൂടൽ. ഓൻ ഓൻ അവിടുന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ കുറച്ച് ഗോതമ്പും കൊണ്ട് ഓൻ്റെ പിന്നാലെ അങ്ങോട്ട് നടക്കലാണ് കേട്ടോ വേഗം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ റേഷൻ പീടികയിൽ നിന്ന് വാങ്ങണ ഗോതമ്പ് മുഴുവൻ ഇവർക്ക് കൊടുക്കാൻ തന്നെയുള്ളൂ. അപ്പോൾ ഓൻ ഇതാക്കണ ഭയങ്കര മടിയാണ്, തിന്നാനായിട്ട് ഭയങ്കര മടിയാണ്. ഓനിതാ ഇട്ട് കൊടുക്കണ മുഴുവൻ ഓൻ്റെ പെണ്ണുങ്ങൾക്ക് ഇട്ട് കൊടുക്കാനുള്ളൂ. അപ്പോൾ കുക്കിയും വിളിച്ചും നാട്ടി എല്ലാവരും അങ്ങോട്ട് വരും കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒക്കെ ഓൻ്റെ ഇതൊക്കെ കണ്ണൻ്റെ മാതിരിക്കാണ്, നമ്മളെ ശ്രീകൃഷ്ണൻ്റെ മാതിരിക്കാട്ടോ. ഒരു ലക്ഷക്കണക്കിന് കാമുകിമാരുണ്ട് എന്നും പറഞ്ഞായിരിക്കാം ഓൻ്റെ കഥ. അപ്പോൾ ഓനൊന്ന് ഒച്ചും വിളിയിട്ട് എല്ലാവരും കൂടി പെണ്ണുങ്ങളൊക്കെ പാടെ ഓൻ്റെ ചുറ്റും അറിയിക്കാരം. പിന്നെ ഇവളെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ മുട്ടയിടാൻ തുടങ്ങിയിട്ട് കേ കേ പറഞ്ഞിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്, കേ കെ ബി പി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട് ഓല്. ഓക്ക് ഇതാക്കണ ഞാനവിടെ കൂട് ഒരുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓളത് കണ്ടിട്ടില്ലേന്ന് തോന്നുന്നു, കൂട്ടിലിടൂല ഓല്. ഓക്ക് നല്ല ഉഷാറായിട്ട് സ്ഥലമൊക്കെ വേണ്ട. ചിലപ്പം കാണാം അകത്ത് കൂടാണ് വണ്ടിക്ക് കയറി നടക്കണോള്. പൊടിച്ചാണെന്ന് കൂട്ടിലിട്ടാലും മുട്ടയിടൂല, അങ്ങനത്തെ ഒരു കൂട്ടത്തിയാണ് ഓള്.
അങ്ങനെ ഇതാക്കണ ഞാൻ വേഗം ഒന്ന് ആ ഒരു പരിപാടിയാണ് കഴിച്ചു കൊടുത്തിട്ട് ഇനി പോലെ ഒരു സമാധാനമാക്കാമല്ലോ. അപ്പോൾ മുറ്റൊക്കെ അത് അടിച്ചു വാരാനായി തുടങ്ങിയിട്ടുണ്ട്. പേപ്പർ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൽ ഇതാക്കണ കുഞ്ഞാറ്റയും കൂടി ഇട്ട് കൊടുത്ത് ഓൾക്ക് പേടിയാണ് കേട്ടോ, നല്ല ഉഷാറായിട്ട് പേടിയാണ് ഓൾക്ക്. കാരണം എന്താ വെച്ചാൽ കയ്യിലിങ്ങനെ കൊത്തുമ്പോഴേ നല്ലൊരു വേദനയാണല്ലോ. അപ്പോൾ കോഴി കൊത്തിയിട്ട് ഇതാക്കണ ഇതുവരെ ആരും മരിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഒരു പേടിയാണല്ലേ കൊത്താൻ വരുന്ന കോഴിനോടൊരു പേടിയാണ്. അപ്പോൾ നമ്മളെ എണ്ണ ഇതാക്കണ നല്ല ഉഷാറായിട്ട് ഫൈനൽ സ്റ്റേജിലെത്തിക്കണല്ലോ അല്ലേ. അപ്പോൾ നല്ല പോലെ പച്ച കളറായിട്ട് മാറിയിട്ടുണ്ട് നമ്മളെ വെളിച്ചെണ്ണയൊക്കെ നല്ല ഉഷാറായിട്ട് പച്ച കളറായിക്കണ്. പിന്നെ ഇതാ ഈ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ കരിഞ്ഞ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ കയ്യിലിട്ടാൽ പൊടിഞ്ഞു പോകണ ആ ഒരു പാകത്തിലൊക്കെ ആയി തുടങ്ങിയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഒന്ന് വാങ്ങി വെക്കട്ടെ എന്ന് വിചാരിച്ച് ഇനിയും വെച്ചാൽ അത് നല്ല പോലെ മൂത്ത് മൂത്ത് കൊരമ്പിക്കുള്ളൂ, അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ ഇനി ഒന്ന് ഞാൻ വേഗം ഒന്ന് വാങ്ങി വെക്കട്ടെ, ചൂടാറിയിട്ട് വേണം നമുക്ക് കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇരുമ്പൻ ചട്ടിയിലാവുമ്പോൾ വല്ലാതെ ചൂടാറി കിട്ടൂലല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് നാളെ രാവിലെയൊക്കെ എന്താ കുപ്പിയിലാക്കാമെന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ നല്ല ഉഷാർ എണ്ണ ഇതാക്കണ ഇവിടെ കാച്ചിക്കണിട്ട് നല്ല മുടിയൊക്കെ നല്ല സമൃദ്ധമായിട്ട് വളരാനൊക്കെ നല്ല സഹായിക്കും. കഞ്ഞുണ്ണി ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല ഉഷാറാണ് കേട്ടോ. പിന്നെ അതിനനുസരിച്ച് നിന്നാലും കൂടിയാണ് എന്ത് കാര്യത്തിനും അതിൻ്റെ ആ ഒരു പദ്യത്തോടു കൂടി നിന്നാലാണല്ലോ എന്ത് കാര്യം നമ്മൾ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാക്കണ് പിറ്റേന്നാണ് കേട്ടോ ഈ ഒരു പരിപാടി എടുത്തത് ഞാൻ. പിന്നെ പിറ്റേന്നായപ്പോൾ നല്ല പോലെ തണുത്ത് ഉഷാറായിന്ന്. പിന്നെ അരിപ്പ് വെച്ച് നല്ല പോലെ ഒന്ന് അരിച്ചെടുത്ത് അരിച്ചെടുത്തിട്ടാണ് ഞാൻ കുപ്പിയിലാക്കി വെച്ചേക്കണത് കേട്ടോ. ഇല്ലെങ്കിൽ ആകപ്പാടെ തലയിൽ ഇതിൻ്റെ കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതാക്കണ അരിച്ചാടാണ്ട് കുപ്പിയിലാക്കി വെച്ചാൽ പിന്നെ അത് ഭദ്രമായിട്ട് അവിടെ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ അതാക്കണ ആ കുറുമ്പും കാര്യങ്ങളൊക്കെ ആയി തന്നെ ഇട്ട് വെച്ചാൽ പിന്നെ സ്കൂളിൽ പോകണ ആ ഒരു നേരത്താണല്ലോ ഇവര് വെളിച്ചെണ്ണ തേച്ച് കുളിക്കുള്ളൂ. പിന്നെ കുറുമ്പൊക്കെ മാറ്റി വരുമ്പോത്തിന് നമ്മളെ ബസ് ബസ്സിൻ്റെ പാട്ടിനങ്ങോട്ട് പോകും വിചാരിച്ച്. അങ്ങനെ ഇതാക്കണ ഞാൻ നല്ല പോലെ തണുത്തറിയ ശേഷം ഇതാക്കണ കുപ്പിയിലാക്കി വെച്ചേക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ നല്ല പോലെ ഒരു മൂടി വെച്ച് കൊടുത്ത് ഞാൻ പഴയൊരു മൂടി ഉണ്ടായിരുന്നു, ആ ഒരു മൂടിയൊക്കെ കഴുകി തുടച്ച് ഇതാക്കുന്ന ഇതുമ്മലിട്ട് കൊടുത്ത് എന്നാൽ ആവശ്യത്തിന് മാത്രം അങ്ങോട്ട് കയ്യിൽ പോരുമല്ലോ. അല്ലെങ്കിൽ അകപ്പാടെ ഇതാക്കണ നന്നായിട്ട് കയ്യിൽ പോയി പോലെ തലയിലും ഇഷ്ടം പോലെ ഇക്കാരം. അപ്പോൾ ഇഷ്ടം പോലെ തേക്കണ്ട കേട്ടോ, ഒരിത്തിരി കയ്യിൻ്റെ ഉള്ളിലാണ്ട് ഇതും തേച്ചാണ്ട് പിന്നെ തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ചാൽ ഉഷാറായിക്കാരം കേട്ടോ. അപ്പം മുതിർന്നവർക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് വരെ ഇത് തേക്കാം. അപ്പോൾ ഞാൻ തേക്കണില്ല കേട്ടോ, കാരണം വെച്ചാൽ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ തേക്കണുള്ളൂ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ എനിക്കിങ്ങനെ മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായതുകൊണ്ട് ഈ ഒരു കാച്ചെണ്ണയും കാര്യങ്ങളൊന്നും തേച്ചുകൂടാ കേട്ടോ. അത് തേച്ചാൽ അപ്പം പിന്നെയും തലവേദന ആവും, പിന്നെ നമ്മൾ അതിനെക്കൊണ്ട് ബുദ്ധിമുട്ടുക. അപ്പോൾ അത് തേക്കാതൊക്കെയല്ലേ നല്ലത്. അപ്പോൾ ഇത് രണ്ടാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തേ ഉണ്ടാക്കി വെച്ചത്. നമ്മളെ കുഞ്ഞാറ്റക്കും ഉണ്ണിമോക്കും തേക്കാനായിട്ടാണ് കേട്ടോ ഈ ഒരു എണ്ണ ഞാൻ കാച്ചി വെച്ചത്. അപ്പോൾ അതിൻ്റെ പോകെ പോകെ അതിൻ്റെ റിസൾട്ട് ഞാൻ അങ്ങോട്ട് പറയും. നിങ്ങൾക്ക് കണ്ടത് തന്നെ മനസ്സിലാകുമല്ലോ അല്ലേ? കാരണം എന്ന് നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും എന്താ ഇപ്പം ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത്. അപ്പം നമ്മളെ മുടി ഇതാക്കണ ഞാൻ അങ്ങനെ വല്ലാതെ അങ്ങോട്ടൊന്നും തേക്കലില്ല, വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ തേക്കൽ. ഞാൻ നേരത്തെ പോലെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മായം ചേർത്ത വെളിച്ചെണ്ണ തന്നെയാണ് തേക്കൽ ഞാൻ. പിന്നെ ഇതാക്കണ നമ്മളേതായ കുറച്ച് പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ തേച്ച് ഇതാക്കണ അങ്ങനെ തേച്ച് മിനുക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാക്കണം നല്ല പോലെ മസാജ് ചെയ്താൽ തന്നെ ഒരുവിധ കാര്യങ്ങളൊക്കെ നന്നാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇതാ മുരട്ടിലാണ് കൊടുക്കേണ്ടത്, തലപ്പത്തല്ല. അപ്പോൾ അതിൻ്റെ ഒരു തുമ്പത്ത് തേച്ചിട്ടും തുമ്പത്തിനെ ഇങ്ങനെ തലയോടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതിൻ്റെ മുരട്ട് കൊണ്ടുപോയിട്ട്, അതായത് നമ്മൾ ആ ഒരു തലയോട്ടിയിൽ കൊണ്ടുപോയിട്ട് നല്ല പോലെ ഒന്ന് എണ്ണയൊക്കെ തേച്ചിട്ട് ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കട്ടോ. എണ്ണയൊക്കെ മടിയുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം എണ്ണ തേച്ച് കുളിയിൽ നിർബന്ധമാണ്. എന്നാൽ തന്നെ തലക്ക് നല്ല പോലെ സുഖം ഉണ്ടാകുള്ളൂ. അങ്ങനെ ഇതാക്കണം. കാച്ചെണ്ണ തേക്കാത്തവരാണെങ്കിൽ ഇന്ന് മുതലാണ് കാച്ചെണ്ണ തേച്ച് തുടങ്ങിക്കോട്ടെ, ചലഞ്ച് തന്നെ ആയിക്കോട്ടെ. പിന്നെ തലവേദന, ചെവി വേദന അങ്ങനത്തെ വേദനകളൊന്നും ഇല്ലാത്തൊരു പല്ലുവേദന അങ്ങനത്തെ ഒരു വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്നും തേക്കണ്ട കേട്ടോ, പണി പാളിപ്പോകുള്ളൂ.